നമ്മളെല്ലാം സ്വയം അമ്മമാരായി മാറിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും സ്വയം അമ്മമാരായി മാറുകയാണ്. ഏതാണ്ട് ആ സഹോദരി അവളെ മെയിൻറ്റെയിൻ ചെയ്തോണം. തീരുന്ന കണക്കനുസരിച്ച് എന്താന്ന് വെച്ചാൽ കൊടുത്തോണം. വെള്ളം വേണ്ടി വന്നാൽ കൊടുത്തോണം. ഇങ്ങോട്ടൊന്നിനും വരരുത്, വേറൊന്നും ചോദിക്കരുത്. അപ്പം നമുക്ക് ആ കുഞ്ഞുങ്ങളോട് ഉണ്ണുന്നതോടൊപ്പം നമ്മുടെ ജോലി എന്താണ്? നമ്മുടെ ജോലി നാമം ജപിക്കലാണ്. അതിന് മുൻപായിട്ട് ഇൻട്രഡക്ഷൻ. അതായത് കണ്ടോ, ഞാനാരാണ്? ചേട്ടാ ചെയ്യുന്നത് ഞാനാരാണ്? നിങ്ങൾ ഓരോരുത്തരും ആരാണ്? നിങ്ങളുടെ ബാല്യകാലത്തിലേക്ക് പോകുക. ഇന്നത്തെ ന്യൂജൻ അമ്മമാർക്കുള്ള സൗഭാഗ്യങ്ങളൊന്നും പണ്ടുള്ള അമ്മമാർക്കുണ്ടായിരുന്നില്ല. എൻ്റെ അമ്മയൊക്കെ ഞാൻ കൊച്ചിലെ, അതായത് ഒന്നിലോ രണ്ടിലൊക്കെ പഠിക്കുമ്പോൾ വിശക്കുന്നെന്ന് വന്നാൽ ഉരിയ അരി വെള്ളത്തിലിട്ട് അരകല്ലിലെടുത്ത് അരച്ച് ദോശക്കല്ലിനകത്ത് ഒരോട്ടട പോലെ ഉണ്ടാക്കി ഇതുപോലെ ഞാനാണ് ഇതുപോലെ എൻ്റെ അമ്മയൊക്കെ തെടുത്തിട്ട് മോനെ കഴിക്കുക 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 എന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കുന്ന ന്യൂജൻ ചുരിദാർ അമ്മമാരൊഴിച്ച് എത്ര അമ്മമാരാണ് സ്വന്തം കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്തിട്ടില്ലാത്തത്? എല്ലാവരും ഫീൽ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ കൊണ്ട് സൗഭാഗ്യങ്ങളൊന്നും വന്നില്ല. ഇന്ന് ബേക്കറികളും ഐറ്റംസും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കുഞ്ഞിന് അത് മതി, ഇത് മതി, മറ്റേത് മതി. അന്ന് പാവപ്പെട്ട അമ്മ വല്ലപ്പോഴും കിട്ടുന്ന 10 രൂപയുടെ മത്തി വാങ്ങിച്ചാൽ പലർക്കായിട്ട് വീതിക്കാൻ നിവൃത്തിയില്ലാത്തപ്പോൾ കുഞ്ഞ് മീനിൻ്റെ അംശമുണ്ടെങ്കിൽ ചോറുണ്ണുമെങ്കിൽ മീനിൻ്റെ കഷ്ണം ഉരുളയുടെ മണ്ടേ കാണിച്ച് മീൻ എന്ന് പറഞ്ഞ് കുഞ്ഞിൻ്റെ വായിലോട്ട് കൊണ്ടുപോയി കഷ്ണം ഇനി മാറ്റി ചോറ് മാത്രം തള്ളിയിട്ട് ആ കഷ്ണം പിന്നെ ഉരുളക്കകത്ത് വെച്ചുകൊണ്ട് അമ്മമാർക്ക് ഫീൽ ചെയ്ത കഥ വല്ലതും ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയാവോ? അറിയില്ല. പക്ഷെ അമ്മയുടെ ഹൃദയം ശുദ്ധമായിരുന്നു. അതുകൊണ്ട് എൻ്റെ പൊന്നുമോനല്ലേ, കഴിക്ക് കഴിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ നിർബന്ധിച്ചൂട്ടുന്ന ഒരു യശോദയിലേക്ക് നമുക്ക് മടങ്ങാം. ഇനി എന്നെ കൊണ്ട് വേറെ എവിടെയെങ്കിലും സംസാരിക്കാൻ ആൾക്കാരരുത്. അത് സീരിയസ് ആയിട്ടും സിൻസിയറായിട്ടും കേൾക്കണം. ഹരി ഓം. ഇവിടെ നിങ്ങളുടെ ദൗത്യം എന്താണ്? ഈ കുഞ്ഞുങ്ങളെ നോക്കലല്ല, ഭഗവാനെ നോക്കല. ഒന്നോ രണ്ടോ പേര് വീഡിയോ എടുക്കുന്നവർ മാത്രം നോക്കണ്ടേ, ബാക്കി എല്ലാവരും ഭഗവാനെ നോക്കൂ. നിങ്ങളുടെ കുഞ്ഞാണ് ഈ രീതിയിൽ ഭഗവത് സ്വരൂപം പൂണ്ടിരിക്കുന്നത്. അവർ.